മരടിൽ വൻ അഗ്നിബാധ. മരട് കുണ്ടന്നൂർ ഫോറം മാളിന് എതിർവശം സ്ഥിതി ചെയ്യുന്ന ഹോട്ടൽ എംപറർ ആൻഡ് റെസ്റ്റോറന്റിലാണ് തീപിടുത്തം ഉണ്ടായത്. രാത്രി പത്തേ മുപ്പതോടുകൂടി കിച്ചണിൽ നിന്നും തീ പടർന്ന് റെസ്റ്റോറന്റിന്റെ താഴെ നില പൂർണ്ണമായും കത്തി നശിച്ചു. ഹോട്ടലിന്റെ മുകളുടെ നിലയിൽ ആൾതാമസം ഉണ്ടായിരുന്നെങ്കിലും ആളപായമൊന്നും ഉണ്ടായില്ല. അപകടം നടന്ന ആദ്യ സമയം തന്നെ ഹോട്ടലിന് എതിർവശത്തെ ഫോറം മാളിൽ നിന്നും ദേശീയപാത ക്രോസ് ചെയ്ത് വെള്ളം പമ്പ് ചെയ്ത് കെടുത്തുവാനുള്ള ശ്രമം നടന്നു. തുടർന്ന് ഗാന്ധിനഗർ തൃപ്പൂണിത്തുറ ക്ലബ് റോഡിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീയണച്ചു. മരട് കുണ്ടന്നൂർ ദേശീയപാത അറുപത്താറിന് സമീപം നടന്ന വൻ അഗ്നിബാധ ജനങ്ങളെ ആകെ പരിഭ്രാന്തരാക്കി. സമയമേറെ വൈകി ഉണ്ടായ തീപിടുത്തം ആയതിനാൽ ജീവഹാനി ഒന്നും തന്നെ ഉണ്ടായില്ല എന്ന ആശ്വാസത്തിലാണ് പരിസരവാസികൾ.
ഇതിപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പതിനൊന്ന് പത്തോടു കൂടിയാണ് ഫയർ കോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ എംപയർ പ്ലാസ എന്നാണ് ഇത് പറയപ്പെടുന്നത്. ജി പ്ലസ് ത്രീ ബിൽഡിംഗ് ആണ്. ആക്ച്വലി ഇത് ഒരു റെസ്റ്റോറൻറ്റും അതോടൊപ്പം തന്നെ റൂംസും കൂടെ റെൻറ്റിന് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. കിച്ചൺ ഫയർ എന്നാണ് കിച്ചൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്, ഫയർ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് തന്തൂരി ഗ്രില്ല് ചെയ്യുന്ന ആ ഒരു അടുപ്പിൽ നിന്നാണ് ഫയർ ഉണ്ടായെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഇപ്പം നിലവിൽ. ആക്ച്വലി ഇതൊരു ക്ലോസിങ് ടൈം ആയതുകൊണ്ട് തന്നെ സ്റ്റാഫ്സ് കുറവായിരുന്നു. സ്റ്റാഫും അതുപോലെ തന്നെ മറ്റ് പബ്ലിക്കും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം നമുക്ക് ഒഴിവാക്കി കിട്ടി. പിന്നെ ഗ്യാസ് സിലിണ്ടേഴ്സ് ഉണ്ടായിരുന്നു, അത് അപ്പോഴേ തന്നെ അവർ റിമൂവ് ചെയ്തു. പിന്നെ തൊട്ടടുത്ത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഫോറം മാൾ എന്നുള്ള റാപ്പിഡ് റെസ്പോൺസ് ടീമും സേഫ്റ്റി ഓഫീസേഴ്സ് എല്ലാം തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് അവർ തന്നെ അവിടെ നിന്ന് ലൈൻ ചാർജ് ചെയ്ത് ഫയർ ഫൈറ്റിന് സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ അത് ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റി. അതോടൊപ്പം തൃപ്പൂണിത്തുറ ഗാന്ധിനഗർ നിലയിൽ നിന്നുള്ള ഫയർ ടീം വന്നിട്ട് പൂർണ്ണമായിട്ട് ഫയർ കൺട്രോൾ ചെയ്തു. പിന്നെ കാഷ്വാലിറ്റീസ് ഒന്നുമില്ല. മുകളിൽ പത്ത് റൂമോളം അവർ റെൻറ്റിന് പോയിട്ടുണ്ടായിരുന്നു. റൂമെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് കാഷ്വാലിറ്റീസ് ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നിലവിൽ അപകട നിലകളൊന്നും ഇല്ല.
നമുക്ക് ഒരു പതിനൊന്നര പതിനൊന്നരയ്ക്കുള്ളിലാണ് നമുക്ക് റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്യുന്ന ടൈം. അപ്പോൾ സ്റ്റാർട്ടിങ് വൈസ് വരുന്നത് നമുക്ക് റെസ്റ്റോറൻറ്റ് ക്ലോസിങ് ടൈം പതിനൊന്നരയ്ക്കാണ്, സ്റ്റാഫെല്ലാം ഇറങ്ങുന്ന ടൈമാണ്. അപ്പോൾ നമ്മുടെ ഗ്രില്ലിൻ്റെ ഈ ഒരു ഭാഗമുണ്ട്, അവിടെ നിന്നാണ് തീ പിടിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഇതുവരെയും. അപ്പോൾ ഞങ്ങൾ സ്റ്റാഫെല്ലാം കൂടി അവിടെ ഇരിക്കുമായിരുന്നു. ക്ലോസിങ് ടൈം ആയതുകൊണ്ട് കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ സ്റ്റാഫ് വൈസ്. അത് നമ്മുടെ ഡ്യൂട്ടി ഡ്യൂട്ടിക്ക് എടുക്കുന്ന പയ്യനുണ്ട്, നൈറ്റ് ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പയ്യനുണ്ട്. അവനാണ് കണ്ടത് അവിടെ നിന്ന് തീ പടർന്ന് പടരുന്ന രംഗം. അപ്പോൾ അവ അവിടുത്തെ സ്റ്റാഫെല്ലാം കൂടി ഇറങ്ങി ഓടുന്ന കണ്ടു അവൻ. അപ്പോൾ ജസ്റ്റ് കയറി പിടിച്ച് ഈ ഷീറ്റിലേക്ക് കയറി പിടിച്ച് ഫുള്ള് കത്തി. ആ ഒരു ഞങ്ങൾ ഇറങ്ങി എല്ലാത്ത എല്ലാത്തിനെയും ഇറക്കി വിട്ടു. അതായത് റൂംസിലൊരു പത്ത് പത് പതിനൊന്ന് റൂംസിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാവരെയും ഞങ്ങൾ ഇറക്കി. അതായത് റെസ്റ്റോറൻറ്റും റൂംസും കൂടെ നടത്തുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ഇങ്ങനെ വരുന്ന വരുമ്പോൾ നമ്മൾ സ്റ്റാഫ് വൈസ് ഉള്ള ആൾക്കാർ പെട്ടെന്ന് കയറി റെസ്ക്യൂ ചെയ്യുകയാണ് ഉണ്ടായത്, എല്ലാവരെയും ഇറക്കുകയാണ് ഉണ്ടായത്. അതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഞങ്ങളെല്ലാം മേളിലാണ് അക്കോമഡേഷനൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഫുള്ള് പുകയാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ആദ്യമേ തന്നെ വറീഡായിരുന്നു, പെട്ടെന്ന് തന്നെ വറീഡായി.
അതർവൈസ് എല്ലാത്തിനും എടുത്ത് ഇറക്കി. നമുക്ക് ഒരു ഗസ്റ്റ് പോലും ഉണ്ടായിരുന്നില്ല. എല്ലാത്തിനെയും നമ്മൾ റെസ്ക്യൂ ചെയ്തു ആ ടൈമിൽ. പിന്നെ ഞങ്ങൾ അത്യാവശ്യം അപ്പം തന്നെ നമുക്ക് ഫോറം ഫോറം മാളിൽ നിന്ന് നമ്മൾ അപ്പം തന്നെ അത്യാവശ്യമായിട്ടുള്ള വെള്ളവും കാര്യങ്ങളും റെസ്ക്യൂ വെള്ളവും കാര്യങ്ങളും തന്നെ അവിടെ നിന്ന് പൈപ്പിട്ട് ഞങ്ങൾ ഇവിടുന്ന് റെസ്ക്യൂ ചെയ്തു അത്.
എന്നെ തൊട്ടടുത്തുള്ള അയൽവാസിയാണ് വിളിച്ചറിയിച്ചത്. അപ്പോൾ തന്നെ ഓടിയെത്തിയപ്പോൾ നല്ല തീ പടരുന്ന സ്ഥിതിയാണ് കണ്ടത്. ഉടനെ കണ്ടത് ഫോറം മാളിൽ നിന്നുള്ള ആദ്യം അവിടുന്ന് ഓസിട്ട് തീ അണക്കുന്ന സീനാണ്. അത് കഴിഞ്ഞ് ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ വന്ന് അതേപോലെ പരിസരവാസിയും അതേപോലെ എല്ലാവരും കൂടി എല്ലാവരും തീ അണക്കാനുള്ള ശ്രമം ഉണ്ടായത്. ഈ അടുക്കള ഭാഗം റോഡിന് ഫ്രണ്ട് ഭാഗത്തിന്, ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഈ അടുക്കള പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് തീ ഉയർന്നാണ് തീ വൻ ഇതായിട്ട് മാറിയത്. ഉള്ളിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനുള്ളവരും അതേപോലെ ജീവനക്കാരും ഓടി രക്ഷപ്പെട്ട കാരണം വൻ അപകടം ഒഴിവായത്. ഇതിൻ്റെ മുകളിൽ റൂമുകളുണ്ടായിരുന്നു. റൂമുകളിൽ ഇതുപോലെ താമസക്കാരും ഉണ്ടായിരുന്നു. അവരെ ഫയർഫോഴ്സും മറ്റുള്ള വന്ന് ബാക്ക് സ്റ്റെയറിലൂടെ അവരെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇതാണ് ആ പ്രാഥമികമായിട്ടുണ്ടായിരുന്നത്.